പറയും. അതിൻ്റെ ഒരു വിശദീകരണമാണ് ഈ ഒരു ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ളൊരു ശ്ലോകം കൊടുത്തിട്ടുണ്ട്. വദന്തി തത്വവിദസ്തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യതേ. ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നത് മൂന്ന് നിലവാരത്തിലാണെന്ന് പറയുന്നു. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യതേ. ആദ്യം നമ്മൾ ഈശ്വരനെ ബ്രഹ്മമായിട്ട് മനസ്സിലാക്കും. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മം, ആ ആത്മീയ വസ്തു ആണെന്ന് മനസ്സിലാക്കും. ഇനി അതിൻ്റെ ഉപരിയായിട്ട് പരമാത്മാവായിട്ടും മനസ്സിലാക്കും. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ്, അവർക്ക് ജ്ഞാനം പകർന്നു നൽകുന്ന പരമാത്മാവ്. അതിനും ഉപരിയാണ്, ഏറ്റവും അവസാനമാണ് നമ്മൾ ഭഗവാനെ അല്ലെങ്കിൽ ഈശ്വരനെ ഭഗവാനായിട്ട്, പരമപുരുഷനായിട്ടുള്ള വ്യക്തിയായിട്ട് മനസ്സിലാക്കുന്നത്. ഒരു വ്യക്തി, ഇഷ്ടാനിഷ്ടങ്ങളുള്ള വ്യക്തി ആയിട്ട് മനസ്സിലാക്കുന്നത് അവസാനമാണ് എന്ന് പറയുന്നത്. അപ്പൊ ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ട്, ഈ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്കും പരമാത്മ സാക്ഷാത്കാരം ലഭിച്ചവർക്കും കൃഷ്ണ സാക്ഷാത്കാരം ലഭിച്ചു കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ബ്രഹ്മസാക്ഷാത്കാരം കുറച്ചുകൂടി എളുപ്പത്തിൽ ലഭിക്കും. പരമസാക്ഷാത്കാരം യോഗ, പരമാത്മ സാക്ഷാത്കാരം യോഗയിലൂടെ ലഭിക്കും, അഷ്ടാംഗ യോഗയിലൂടെ ലഭിക്കും. പക്ഷെ കൃഷ്ണ സാക്ഷാത്കാരം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഭക്തനിലൂടെ മാത്രമേ കൃഷ്ണ സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനെ ശരണം പ്രാപിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അർജുനൻ പറയുന്നു, സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പതേ. അങ്ങയെക്കുറിച്ച് അറിയാവുന്ന ഒരേ ഒരു വ്യക്തി അങ്ങ് മാത്രമാണ് എന്ന് പറയും. സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾക്ക് നേരിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധമില്ല, അല്ലെ? നമ്മൾക്ക് നേരിട്ട് ഭഗവാനുമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾക്കുള്ള ഒരേ ഒരു വഴി ഭഗവാനിൽ നിന്ന് കേട്ടിട്ടുള്ള ഗുരുപരമ്പരയിൽ നിന്ന് കേൾക്കുക എന്നുള്ളതാണ്. ഭഗവാന് ഭഗവാനെ കുറിച്ച് അറിയാം, അപ്പോൾ ഭഗവാനിൽ നിന്ന് കേട്ടിട്ടുള്ള ഗുരുപരമ്പരയ്ക്കും ഭഗവാനെ കുറിച്ച് അറിയാം. അത് മാത്രമാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത്. അങ്ങനെ അർജുനൻ എന്തൊക്കെയാണോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ആ കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പിന്നീട് അർജുനൻ പറയുന്നത്. സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ. പുരുഷോത്തമ എന്നാണ് ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത്.
പുരുഷ ഉത്തമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഒരു വ്യക്തിയാണെന്നർത്ഥം. ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്? ഉത്തമനായിട്ടുള്ള വ്യക്തിയാണ്. ഉത്തമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം തമസിനെ ജയിച്ചവൻ എന്നാണ്. ഉത്തമൻ, ഈ തമസിന്റെ ഭാഗമല്ലാത്തവൻ, തമസ് ബാധിക്കാത്തവൻ, അങ്ങനെയുള്ള വ്യക്തിയാണ് ഭഗവാൻ SreeKrishnan, അല്ലെ? തമസ് ബാധിക്കാത്തവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങളൊന്നും ബാധിക്കാത്ത വ്യക്തിയാണ് ഭഗവാൻ SreeKrishnan. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിന്റെ ഭാഗമല്ല, ഭഗവാൻ ആത്മീയ ലോകത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഭഗവാനെ ഭൗതികമായിട്ടുള്ള ത്രിഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. ആ ത്രിഗുണങ്ങളൊന്നും ബാധിക്കാത്തത് കൊണ്ടാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത്. പുരുഷ ഉത്തമൻ. ഭഗവാൻ ആത്മീയ ലോകത്തിലെ വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഭൗതിക ലോകത്തിലെ തമസ് അല്ലെങ്കിൽ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങൾ ബാധിക്കുന്നില്ല. ത്രിഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ള വ്യക്തി എന്നാണ് പുരുഷോത്തമൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. പുരുഷ ഉത്തമൻ. പിന്നീട് ഭൂതഭാവന എന്നുള്ള വാക്കിന്റെ വിശദീകരണം ശ്രീല പ്രഭുപാദർ നൽകുന്നുണ്ട്. ഭൂതഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളുടെയും പിതാവാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ജീവജാലങ്ങളും ഉത്ഭവിച്ചിട്ടുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് തന്നെയാണ് എന്നുള്ള കാര്യം. ഭൂതഭാവന ഭൂദേശ, എല്ലാ ജീവജാലങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യക്തിയും ഈശൻ. ഈശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്താവ്, നിയന്ത്രിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭൂദേശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളെയും നിയന്ത്രിക്കുന്നവൻ എന്നാണ് അർത്ഥം. ജീവജാലങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാ ദേവീ ദേവന്മാരും ഒക്കെ ഉൾപ്പെടും. ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവീ ദേവന്മാരെയും നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ SreeKrishnan. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ഭൂദേശ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭൂദേശ ദേവദേവ, എല്ലാ ദേവന്മാരുടെയും ദേവനാണ്. എല്ലാ ദേവന്മാരും പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനോടാണ്. ശിവ വിരിഞ്ചിനുതം എന്ന് ഭഗവാനെ പറയാറുണ്ട്. ബ്രഹ്മാവ് അതേപോലെ ശിവൻ, ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഭഗവാനോടാണ്. ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും, അല്ലെ? മഹാദേവൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ദേവന്മാരെയും നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവരൊക്കെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അവരുടെയൊക്കെ കയ്യിൽ നാമം ജപിക്കുന്ന ജപമാലയുള്ളതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ നാമം ജപിക്കുന്നുണ്ട്. മഹാദേവന്റെ കയ്യിൽ ജപമാലയുണ്ട്, ഗണപതിയുടെ കയ്യിൽ ജപമാലയുണ്ട്, ബ്രഹ്മാവിന്റെ കയ്യിൽ ജപമാലയുണ്ട്, അല്ലെ? ഇവരുടെയൊക്കെ കയ്യിൽ ജപമാല, നാമം ജപിക്കുന്ന ജപമാല കാണാൻ സാധിക്കും. ഇവരൊക്കെ ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാന്റെ നാമമാണ് അവർ ജപിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള നാമങ്ങൾ അവർ ജപിക്കുന്നത്. മഹാദേവൻ രാമനാമം ജപിക്കുന്നുണ്ട്, ബ്രഹ്മാവ് കൃഷ്ണനാമം ജപിക്കുന്നുണ്ട്. വ്യത്യസ്ത ദേവന്മാർ വ്യത്യസ്ത ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കും. കാരണം അവരുടെയൊക്കെ അധിപതിയായിട്ടുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് അർജുനൻ ഇവിടെ ഭഗവാനെ ദേവദേവ എന്ന് വിളിച്ചിരിക്കുന്നു. ദേവദേവ, ജഗത്പതേ എന്ന് പറയും. ജഗത്പതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലോകത്തിന്റെയും ഈശ്വരനായിട്ടുള്ള വ്യക്തി, സർവലോക മഹേശ്വരൻ, എല്ലാ ലോകത്തിന്റെയും ഈശ്വരനായിട്ടുള്ള വ്യക്തിയും ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് അർജുനന് ബോധ്യപ്പെട്ടു. ഇത് അർജുനന്റെ സാക്ഷാത്കാരമാണ്, ബോധ്യപ്പെടലാണ്. ആ ബോധ്യപ്പെടലാണ് അർജുനൻ ഇവിടെ പറഞ്ഞു തരുന്നത്, അങ്ങനെ പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണ് എന്നുള്ള കാര്യം. ഇനി അർജുനന് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും ബോധ്യമായതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് ഇവിടെ അർജുനൻ. അടുത്ത ശ്ലോകത്തിൽ അർജുനൻ അതാണ് പറയുന്നത്, അങ്ങയുടെ ആത്മവിഭൂതികൾ, അങ്ങയുടെ ഐശ്വര്യം, അങ്ങയുടെ ശക്തികൾ, ഇതൊക്കെ എനിക്ക് കൂടുതൽ കൂടുതൽ കേൾക്കണമെന്ന് താല്പര്യമുണ്ട്. അതുകൊണ്ട് അങ്ങ് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരണം. വക്തുമർഹസി അശേഷേണ ദിവ്യ ഹ്യാത്മവിഭൂതയ യാഭിർ വിഭൂതിഭിർ ലോകാൻ ഇമാംസ്ത്വം വാപ്യ തിഷ്ഠസി. ഈ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ശക്തികളെ കുറിച്ച് കേൾക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമുണ്ട്. അർജുനൻ ഇവിടെ യുദ്ധഭൂമിയാണ് എന്നുള്ള കാര്യമൊക്കെ മറന്നുപോയി. ഭഗവാനെ കുറിച്ച് മനസ്സിലായതോടുകൂടി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അർജുനൻ മറന്നു. അർജുനൻ ഇതുവരെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ല, എനിക്ക് എൻ്റെ ബന്ധുക്കളോടൊന്നും യുദ്ധം ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് വയ്യ, എൻ്റെ ശരീരം ചുട്ടുനീർന്നു, എൻ്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം വീണുപോകുന്നു, ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അർജുനനായിരുന്നു. ഭഗവാനെ കുറിച്ച് മനസ്സിലായതോടുകൂടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറന്നു, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ മറന്നു, യുദ്ധം നടക്കുകയാണ് എന്നുള്ള കാര്യം കൂടി മറന്നിട്ട് അർജുനൻ ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? അങ്ങയുടെ വിഭൂതികൾ മുഴുവൻ വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരണം. യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അർജുനൻ ചോദിക്കുക. ആ ശ്ലോകം കൂടി നമ്മൾക്ക് വായിക്കാം. 16-ാമത്തെ ശ്ലോകം. ആ വായിച്ചതിന് ശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യാം.
കൃഷ്ണ പ്രഭുജി.
യെസ്, അജിത് പ്രഭുജി വായിച്ചു.
നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 10, വിഭൂതി യോഗം, ശ്ലോകം 16. യത്തോ മർഹസ്യ ശേഷേണ ദിവ്യാത്മവിഭൂതയഃ യാഭിർവിഭൂതി ലോകാനാം മാം ത്വം വാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. ഭാവാർത്ഥം: ഭഗവത് തത്വം അറിയുന്നതിൽ സംതൃപ്തനാണിപ്പോൾ അർജുനൻ എന്ന് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നിരിക്കുന്നു.
കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇനി സംശയങ്ങൾ ഒന്നുമില്ല. എന്നിട്ടും അർജുനൻ സർവവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ, അതിന്റെ വിവിധ വിഭൂതികളെ വിവരിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾ, വിശേഷിച്ച് അവ്യക്തിഗതവാദികൾ, കൃഷ്ണന്റെ സർവവ്യാപ്തമായ ഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരത്രേ. അതുകൊണ്ടാണ് അർജുനൻ വ്യത്യസ്ത ശക്തികളിലൂടെ സർവവ്യാപിയായി നിലകൊള്ളുന്ന ഭഗവത് രൂപത്തെ മനസ്സിലാക്കുവാനാ ആഗ്രഹിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നതെന്ന് ഓർക്കുക. ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Ajith Prabhuji. Hare Krishna. Yes, ഇവിടെ അർജുനൻ വിശദമായിട്ട് ഭഗവാന്റെ വിഭൂതികൾ കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഈ അധ്യായത്തിൽ അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അർജുനൻ ചോദിക്കുന്നത് വിശദമായിട്ടാണ് ചോദിക്കുന്നത്. കാരണം അർജുനന് ഈ വിഭൂതികളെ കുറിച്ചൊക്കെ നേരത്തെ അറിയാം. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഇവിടെ ഈ വിഭൂതികളെ കുറിച്ച് ചോദിക്കുന്നതെന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരുന്നു. അപ്പൊ അർജുനന്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയണം. പ്രത്യേകിച്ച് അവ്യക്തിഗതവാദികൾ എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സാധാരണ ഗതിയിൽ ഒരു വ്യക്തിയുടെ മനസ്സ് ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന വസ്തുക്കൾ, നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്ന വസ്തുക്കൾ, ഇതിനെക്കുറിച്ചാണ് നമ്മുടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാവുന്നത്. പക്ഷേ കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൻ മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഇന്നത്തെ നിലവാരത്തിൽ എന്താണ് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത്? ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇത് അർജുനനും അറിയാം. ഒറ്റയടിക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നിരന്തരമായിട്ട് ചിന്തിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതിനെന്ത് വേണം? അതിനൊരു സ്റ്റെപ്പ് വെച്ച് കൊടുക്കണം, അങ്ങോട്ട് കയറാനുള്ള ഒരു സ്റ്റെപ്പ്. ആ സ്റ്റെപ്പാണ് ഭഗവാന്റെ വിഭൂതികൾ. ഈ വിഭൂതികൾ നമ്മൾക്ക് കൂടുതൽ പരിചയമുള്ള വസ്തുക്കളാണ്. ഈ ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്നതും നിരന്തരമായിട്ട് കേൾക്കുന്നതുമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ? ഇവിടെ സമുദ്രത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെ മരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റു ജീവജാലങ്ങളെ കുറിച്ച്, മൃഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ആനയെക്കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെ കുതിരയെക്കുറിച്ച് പറയുന്നുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് പരിചയമുള്ളതാണ്. ഇതിന്റെയൊക്കെ പുറകിൽ ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്, ഇതിന്റെയൊക്കെ ആദിമരൂപമായിട്ട് ഭഗവാന്റെ പ്രതിനിധികളുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവരെയൊക്കെ കാണുന്ന സമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിക്കും.
അപ്പൊ ഭഗവാനെ ഓർക്കുക എന്നുള്ളതാണ്, ഭഗവാനെ നിരന്തരമായിട്ട് ഓർക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനുള്ള ഒരു ടെക്നിക്കാണ് ഈ വിഭൂതി യോഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്, ഈ വിഭൂതിയോഗം ശരിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന്റെയും താല്പര്യം എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായി മാറണം, അവർ ഭഗവാന്റെ വിഭൂതികൾ കേൾക്കണം, അങ്ങനെ നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്കും സാധിക്കണം എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാന്റെ വിഭൂതികൾ വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് ഇവിടെ ചോദിക്കുന്നത്, ഭഗവാനോട് ചോദിക്കുന്നത്. ഇനി അർജുനൻ അടുത്ത ശ്ലോകത്തിൽ ചോദിക്കുകയാണ്, 17-ാമത്തെ ശ്ലോകത്തിൽ, കഥം വിദ്യാമഹം യോഗിം ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. അങ്ങയെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അങ്ങ് പറഞ്ഞു, നിരന്തരമായിട്ട് അങ്ങയെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെയാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്? അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉയർന്ന മഹർഷീശ്വരന്മാർ, അവരൊക്കെ നിരന്തരമായിട്ട് ഭഗവാനെ ധ്യാനിക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ആ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണം എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ പറയുന്നത്. അത് കൂടി നമ്മൾക്ക് വായിക്കാം. 17-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനവും ഭാവാർത്ഥവും വായിച്ചോളൂ, അതിനുശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഹരേ കൃഷ്ണ പ്രഭുജി.
യെസ്, ധന്യമാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 17. കഥം വിദ്യാമഹം യോഗിം ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷുച്ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. വിവർത്തനം. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. ഭാവാർത്ഥം. മുൻ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ യോഗമായയാൽ മൂടപ്പെട്ടിരിക്കുന്നു. സ്വ ആത്മാർപ്പണം ചെയ്ത മഹാത്മാക്കൾക്കും ഭക്തന്മാർക്കും മാത്രമേ അദ്ദേഹത്തെ കാണാൻ കഴിയൂ. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധമുദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവവ്യാപിയായ ഭഗവാന്റെ ഭാവമറിയാൻ എന്തു പദ്ധതികൾ സ്വീകരിക്കണമെന്നാണ്. നിരീശ്വരരും ആസുര സ്വഭാവികളുമായവർക്ക് കൃഷ്ണനെക്കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവ്യതനത്രേ. അവരുടെ നേട്ടത്തിനു വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഉത്തമ ഭക്തൻ തനിക്ക് ലഭിച്ച അറിവുകൊണ്ട് തൃപ്തിപ്പെടില്ല. എല്ലാവർക്കും ജ്ഞാനമുദിക്കണമെന്നാണയാളുടെ ലക്ഷ്യം. വിഷ്ണു ഭക്തർക്കനുയോജ്യമായ കരുണ മൂലം അർജുനൻ ഭഗവാന്റെ സർവവ്യാപകതയെ സാധാരണ ജനങ്ങൾക്കും ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. യോഗമായാശക്തിയിലാണ് ഭഗവാൻ മനുഷ്യദൃഷ്ടിക്ക് അപ്രത്യക്ഷനാവുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. ആ യോഗമായ ശക്തിക്കുമധീശനാണ് കൃഷ്ണൻ എന്നത്രേ യോഗിൻ എന്ന സംബോധന കൊണ്ട് അർജുനൻ ഓർമ്മിപ്പിക്കുന്നത്. കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അയാൾക്ക് ഭൗതികമായി ചിന്തിച്ചേ മതിയാവൂ. അത്തരം മനുഷ്യരുടെ ചിന്താഗതിയെക്കുറിച്ചാണ് അർജുനൻ പറയുന്നത്. കേഷു കേഷുച്ച ഭാവേഷു എന്നത് ഭൗതിക വിഷയങ്ങളെ കുറിക്കുന്നു. ഭവ എന്നാൽ ഭൗതിക വിഷയങ്ങൾ എന്നർത്ഥം. ഭൗതികതാവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തതുകൊണ്ട് അവർ കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തതുകൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. Thank you. ധന്യവാദ. ഹരേ കൃഷ്ണ. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കേണ്ടത് ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണെന്ന് പറയുന്നത്. ഭഗവാന്റെ രണ്ട് കൈകളുള്ള ദ്വിഭുജ രൂപത്തിലുള്ള ശ്യാമസുന്ദര രൂപത്തിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ധ്യാനിക്കേണ്ടത്. അല്ലെങ്കിൽ ആ രൂപമാണ് നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ആ അതീന്ദ്രിയ രൂപത്തിനെ നിരന്തരമായിട്ട് സ്മരിക്കാൻ സാധിക്കുക അല്ല, നമ്മൾ മറന്നു പോകും. നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ, നമ്മൾ മറ്റുള്ള കാഴ്ചകൾ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് മറന്നു പോകും. പക്ഷെ നമ്മൾ കാണുന്ന വസ്തുക്കളിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സമയത്തും നമ്മൾ എവിടെ പോയിരിക്കുകയാണെങ്കിലും ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ ഭഗവാന്റെ പ്രതിനിധികളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്, കേഷു കേഷു ജഭാവേഷു, ഈ ഭൗതികമായിട്ട് ഏതൊക്കെ ഭാവത്തിലാണ് അങ്ങയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുന്നത്. അത് അർജുനന്റെ ഒരു കാരുണ്യമാണ്. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയണം എന്നുള്ള ഒരു ചിന്ത അത് സാധാരണഗതിയിൽ ഭക്തന്മാർക്കുണ്ടാവും. എനിക്ക് കുറച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലായി, അതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം എന്നുള്ള താല്പര്യം സ്വാഭാവികമായിട്ടും ഭക്തന്മാർക്കുണ്ടാകും. അതേപോലെ തന്നെയാണ് അർജുനന്റെയും ആഗ്രഹം.
ഭഗവാൻ SreeKrishnan പരമപുരുഷനാണ് എന്നുള്ള കാര്യം എല്ലാവരും അറിയണം. അത് അർജുനന്റെ താല്പര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ എടുത്തു ചോദിക്കുന്നത്. കേഷു കേഷു ജഭാവേഷു, ഏതെല്ലാം രീതിയിലാണ് അങ്ങയെക്കുറിച്ച് ജ്ഞാനികൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ മഹർഷിമാര് ചിന്തിക്കുന്നത്, അതൊന്ന് വിശദമായിട്ട് പറഞ്ഞു തന്നാൽ. കാരണം നമ്മൾ മഹർഷീശ്വരന്മാരെ നോക്കുന്ന സമയത്ത് അവർ കാലാകാലമായിട്ട് ഒരുപാട് കാലം അവർക്ക് ഭഗവാനെ ധ്യാനിച്ചിരിക്കാൻ സാധിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അല്ലെ? നമ്മൾക്ക് കുറച്ചു നേരം പോലും ഭഗവാനെ കുറിച്ച് ധ്യാനിക്കാൻ സാധിക്കുന്നില്ല. നമ്മളുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ കടന്നു പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ശാന്തമായിട്ട് നമ്മൾക്ക് ചിന്തിക്കാനൊന്നും സാധിക്കുന്നില്ല, ഭഗവാനെ ധ്യാനിക്കാനൊന്നും സാധിക്കുന്നില്ല. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നു, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക. പക്ഷെ പണ്ടത്തെ ഋഷീശ്വരന്മാരെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് മൗനമായിട്ടിരുന്ന് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഏതെല്ലാം രീതിയിലാണ് അങ്ങനെ അവർ ചിന്തിക്കുന്നത്? ഇത്രയും കാലം ചിന്തിക്കാൻ മാത്രം കൃഷ്ണനെ കുറിച്ചുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത്, അതൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരണം എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ കഥം വിദ്യാമഹം യോഗിം ത്വാം സദാ പരിചിന്തേ. യോഗിമാരൊക്കെ അങ്ങേ സദാ എല്ലായ്പ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഗി എന്ന് പറയുന്നത് ഭഗവാനെ ചിന്തിക്കുന്ന വ്യക്തിയാണ് യോഗി എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? യോഗയുടെ പരിപൂർണത എന്താണെന്ന് നേരത്തെ 6-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയാം അയാളൊരു യോഗിയാണ്, അദ്ദേഹം ഒരു യോഗിയാണ്, യോഗ പഠിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഇവിടെ ആരാണ് യോഗി എന്ന് അർജുനൻ പറയുന്നു. യോഗി ത്വാം സദാ പരിചിന്തയൻ, ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ യോഗി എന്ന് പറയുന്നത് അല്ലെ? നമ്മൾ ഇന്നത്തെ കാലത്ത് മറ്റു പലരെയാണ് യോഗിയായിട്ട് കണക്കാക്കുന്നത്. ഒരു കാവി വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ യോഗിയാണ് എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ താടി വളർത്തി കഴിഞ്ഞാൽ യോഗിയാണെന്ന് വിചാരിക്കും. പക്ഷെ യഥാർത്ഥ യോഗി എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയാണ് എന്നുള്ള കാര്യം അർജുനൻ ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല അവരെന്താണ് ചിന്തിക്കുന്നത് എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വായിച്ചതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വായിച്ച ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥങ്ങളിൽ നിന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. യെസ്, സംശയമൊന്നുമില്ലെങ്കിൽ നമുക്ക് സമയമുണ്ട്, അടുത്ത ശ്ലോകം കൂടി വായിക്കാം.
18-ാമത്തെ ശ്ലോകം. 18-ാമത്തെ ശ്ലോകം വിവർത്തനം ഭാവാർത്ഥം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭുജി.
യെസ്, സഞ്ജീവനി മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹേ ശൃണുത്തോ നാസ്തി മേ അമൃതം. വിവർത്തന ഭാവാർത്ഥം ഭക്തിവേദാന്ത ശ്രീല പ്രഭുപാദ് ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെപ്പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെപ്പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഭാവാർത്ഥം. നൈമിഷ്യാരണ്യത്തിൽ വെച്ച് ശൗനകാദികളായ ഋഷികൾ സൂതഗോസ്വാമിയോട് ഇതേ വിധത്തിൽ തന്നെ പറയുന്നുണ്ട്. ഭാഗവതം 1.1.19. വയം തൂന വിതൃപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യച്ഛൃണുത്വം രസജ്ഞാന സ്വാദു സ്വാദു പദേ പദേ. വിശിഷ്ട സ്തോത്രങ്ങളിൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതിയാവില്ല. കൃഷ്ണനുമായി ദിവ്യബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ലീലകളുടെ വിവരണത്തെ ഓരോ കാൽവെപ്പിലും ആസ്വദിക്കാൻ കഴിയും. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെപ്പറ്റി അറിയാൻ ഉത്സുകനാണ്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതോപമം തന്നെ. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നതാണ് ഈ അമൃത ആസ്വാദനം. ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഭഗവത് ലീലകളെക്കുറിച്ചുള്ള വിവരണങ്ങളുമായി വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുണ്ടാക്കുമെന്നിരിക്കെ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ എമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഭഗവാന്റെ വിവിധ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. പലവരു വായിച്ചാലും അവയ്ക്ക് പുതുമ നഷ്ടപ്പെടാറില്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നത് സാധാരണ സംസാരമല്ല എന്നാണ് പറയുന്നത്, അല്ലെ? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് സാധാരണമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഒരു വാർത്തയല്ല. ഭൗതികമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ, കേട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല.
അല്ലെ? ന്യൂസ് പേപ്പറൊക്കെ ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വാല്യൂ തീർന്നു. പിന്നെ ന്യൂസ് പേപ്പർ നമ്മൾക്ക് എന്തെങ്കിലും പൊതിയാൻ, സാധനങ്ങളൊക്കെ പൊതിയാൻ എടുക്കാം. അതാണ് ന്യൂസ് ഭൗതികമായിട്ടുള്ള ഒരു വാർത്തയുടെ വാല്യൂ. പക്ഷെ ഭഗവാനെ കുറിച്ച് നമ്മൾ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് അതിന്റെ വാല്യൂ കൂടുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഞാനൊക്കെ ആദ്യം വിചാരിച്ചു ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് കൃഷ്ണാവബോധ പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചത് എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കാനുള്ളത്? അദ്ദേഹം 5000 വർഷം മുന്നേ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കുറെ അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഭഗവാൻ SreeKrishnan, അത്രയേ ഉള്ളൂ മനസ്സിലാക്കാൻ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത് കൂടുതൽ കൂടുതൽ അറിയാനുണ്ട്. എത്രയോ കൂടുതൽ അറിയാനുണ്ട് എന്നാണ് നമ്മൾ ഓരോ ദിവസം മനസ്സിലാക്കുന്നത്, അല്ലെ? നമ്മൾക്കൊന്നും അറിയുകയില്ല എന്നാണ് നമ്മൾ അവസാനം മനസ്സിലാക്കുന്നത്. അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള കാര്യം എത്രയും ആത്മീയമാണ്, അല്ല? അതുകൊണ്ടാണ് നമ്മൾക്ക് ഒരിക്കലും മടുപ്പുണ്ടാകാത്തത്, അല്ലെ? നമ്മൾ തന്നെ എത്ര ദിവസം രണ്ടു നേരം ഭഗവാൻ ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്, അല്ലെ? നമ്മൾ എത്ര വർഷമായി ഇപ്പം ഇത് പറയാൻ തുടങ്ങിയിട്ട്? അത് ഒരൊറ്റ വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പൊ നാളെ മുതൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചല്ലാതെ വേറൊരു ഭൗതികമായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ച്, ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വിചാരിക്കുക. നാളെ തൊട്ടിട്ട് കൃഷ്ണനെ കുറിച്ചല്ല പറയുന്നത്, ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എത്ര പ്രാവശ്യം നമുക്ക് പറയാൻ സാധിക്കും? എത്ര നേരം നമുക്ക് പറയാൻ സാധിക്കും? ഒരു പ്രാവശ്യം കേട്ടാൽ തന്നെ മടുപ്പ് വരും. അത്രയ്ക്കും വ്യത്യാസമുണ്ട് ഭഗവാന്റെ കഥകളും ഭഗവാനെ കുറിച്ച് അറിയുന്നതും ഭൗതികമായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് അറിയുന്നതും തമ്മിൽ അത്രയ്ക്കും വ്യത്യാസമുണ്ട്. കാരണം ഭഗവാൻ പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള വ്യക്തിയാണ്. ഭഗവാനെ കുറിച്ച് അറിയുന്തോറും നമ്മൾക്ക് എന്താണ്? ആനന്ദാംബുതി വർധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം. കൂടുതൽ കൂടുതൽ അറിയണമെന്ന് നമ്മൾക്ക് താല്പര്യമുണ്ടാകും, അല്ല? ആദ്യത്തേതിനേക്കാൾ രുചി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത ഒരു പ്രാവശ്യം വായിക്കുമ്പോഴുള്ള രുചിയല്ല രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുമ്പോൾ. രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് മനസ്സിലാവും മൂന്നാമത്തെ പ്രാവശ്യം വായിക്കുന്ന സമയത്ത്. അപ്പൊ നമ്മൾ കേൾക്കുന്തോറും ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? നമ്മൾ പറയുന്തോറും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. കൊടുക്കുന്തോറും ഏറിടം എന്ന് പറയും. കാരണം എന്താണ്? ഭഗവാൻ SreeKrishnan പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ നമ്മൾ സംസാരിക്കുന്നതും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അതിന് ഒരിക്കലും തൃപ്തി വരുന്നില്ല എന്നാണ് പറയുന്നത്. അർജുനൻ ഇവിടെ പറഞ്ഞു, ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തിമേ അമൃതം. ഭഗവാനെ കുറിച്ച് എത്ര കേട്ട് കഴിഞ്ഞാലും എനിക്കൊരിക്കലും തൃപ്തിയാകുന്നില്ല. അതുകൊണ്ട് അങ്ങ് വിശദമായിട്ട് തന്നെ വിസ്തരേണ ആത്മനോയോഗം വിഭൂതിം ച ജനാർദ്ദന, അങ്ങയുടെ വിഭൂതിയെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരണം, യുദ്ധമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വിഭൂതി യോഗം പറയണമെന്നാണ് അർജുനൻ പറയുന്നത്, അർജുനൻ ആവശ്യപ്പെടുന്നത്. അതിന്റെ മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ വളരെ കോൺഷ്യസ് ആണ്, യുദ്ധം നടക്കാൻ പോവാണ്, അത് ഭഗവാന്റെ കൂടി ആവശ്യമാണ് അല്ലെ? അരമണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം തുടങ്ങും. യുദ്ധത്തിന്റെ ശംഖുവിളിയൊക്കെ ആദ്യം നേരത്തെ തന്നെ കഴിഞ്ഞു, അതിനുശേഷമാണ് ഈ സംസാരം ഉണ്ടാകുന്നത്, ഈ ഒരു സംവാദം ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇവിടെ യുദ്ധഭൂമിയിലാണ് നമ്മൾ ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മള് വിശദമായിട്ട് വിഭൂതിയെക്കുറിച്ച് ചർച്ച ചെയ്യാനൊന്നും നമുക്ക് സമയമില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു തരാം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഹന്തതേ കഥയിഷ്യാമി ദിവ്യ ആത്മവിഭൂതേ. ഞാൻ വിഭൂതിയെക്കുറിച്ച് പറയാൻ തുടങ്ങുകയാണെങ്കിൽ അതിന് എന്തില്ല, ഹന്തത്തെ കഥയിഷ്യ, അതിന് അവസാനമില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വിസ്തരിച്ച് പറയുകയാണെങ്കിൽ, അർജുനൻ അങ്ങനെയാണ് ചോദിച്ചത്, വിസ്തരിച്ച് പറയൂ. അങ്ങനെ വിസ്തരിച്ച് പറയുകയാണെങ്കിൽ അതിന് അവസാനമില്ല എന്ന് ഭഗവാൻ തന്നെ പറയും. അതുകൊണ്ട് ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്ന കാര്യം മാത്രം പറയാം എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ, നാസ്ത്യന്തോ വിസ്തരസ്യമേ. വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും അവസാനിക്കില്ല, യുദ്ധമൊന്നും നടക്കില്ല, ഇവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് സമയമില്ല, പ്രധാനപ്പെട്ട വിഭൂതികൾ മാത്രം പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഭഗവത്ഗീതയിൽ ഭഗവാൻ വിഭൂതി യോഗം വിസ്തരിക്കുന്നത്. അപ്പൊ അതിൽ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട വിഭൂതികൾ മാത്രമേ ഉള്ളൂ. ഭാഗവതം നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ വിഭൂതികളെ കുറിച്ച് പറയുന്നുണ്ട്. കൂടുതൽ വിഭൂതികളെ കുറിച്ച് ഭാഗവതത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം ആ ഭഗവാന്റെ ആ മറുപടി അടുത്ത ദിവസം നമുക്ക് വായിക്കാം. ഇപ്പോൾ ഈ വായിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ശ്ലോകം ചൊല്ലാം. യെസ്, ഇപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? സംശയമില്ലെങ്കിൽ നമുക്ക് ശ്ലോകം വായിക്കാം.